സ്വീകരണങ്ങളേക്ക് വാങ്ങിക്കൊണ്ട് വി കെ ശ്രീകണ്ഠൻ നയിക്കുന്ന റോഡ് ഷോ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ വഴിത്താരയിലൂടെ വി കെ ശ്രീകണ്ഠൻ നയിക്കുന്ന റോഡ് ഷോ കടന്നു വരികയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരത.
CHERPULASSERY നഗരസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. രാവിലെ തൂതയിൽ നിന്നും ആരംഭിച്ച പരിപാടി വാഹന പ്രചരണ ജാഥയോടെ ഹെൽത്ത് സെന്റർ, കാറൽമണ്ണ, കച്ചേരിക്കുന്ന്, മഞ്ചക്കൽ, CHERPULASSERY ടൗൺ, എലിയപ്പറ്റ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് കുറ്റിക്കോടിൽ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണവും നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
ആസ്വദിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെന്ന് ആമുഖമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്നും ജനാധിപത്യ വിരുദ്ധ നടപടിക്ക് നേതൃത്വം നൽകിയവരും ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെച്ചവരും ഏകാധിപത്യവും സ്വേച്ഛാധിപത്യവും ഇഷ്ടപ്പെടുന്നവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളത് ചരിത്രമാണ്. അതുപോലെ തന്നെയാണ് രാജീവ് ഗാന്ധിയുടെ കാലത്ത് 21 വയസ്സ് കഴിയണം വോട്ട് ചെയ്യണമെങ്കിൽ, അത് 18 വയസ്സായി കുറച്ച് ഇന്ത്യയിലെ യുവാക്കൾക്ക്, കോടിക്കണക്കിന് വരുന്ന യുവാക്കൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാക്കിയത് രാജീവ് ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റുമാണ്. ഞാൻ അത് പറയാൻ കാരണം, ഇന്നിപ്പോ നിലവിലുള്ള സമ്മതിദായകരെ വെട്ടി നിരത്തി വോട്ട് ചോരിയിലൂടെ ലക്ഷക്കണക്കിന് ആളുകളുടെ മൗലികമായ അവകാശം തകർക്കുന്നത് ഇന്ന് രാജ്യം ഭരിക്കുന്ന ബിജെപിയും നരേന്ദ്രമോദിയുമാണ്.
പരിപാടിയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അക്ബർ അലി, മുസ്ലിം ലീഗ് നേതാവ് കെ കെ അസീസ്, കോൺഗ്രസ് നേതാക്കളായ K M Isahaq, P P Vinod Kumar, T Harishankar, Deepesh Vazhakkunnath, P Subeesh തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് ആളുകളാണ് പരിപാടിയിലും വാഹന പ്രചരണ ജാഥയിലും പങ്കെടുത്തത്.